ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ഒരു വട്ടം കൂടെ ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവ് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എല്ലാ ദിവസവും കർത്താവിൻ്റെ ആലോചന സഭയിൽ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും വേണ്ട സ്വർഗീയ ആലോചന എല്ലാ ദിവസവും വാതിൽ തുറന്നിട്ട് തരുന്ന ദൈവത്തിൻ്റെ മഹാകരുണയുടെ മുമ്പിൽ ദൈവത്തെ ഒരായിരം നന്ദിയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുകയും ഒപ്പം ദൈവവചന കേൾവി ജീവിതത്തിൻ്റെ ആനന്ദമാക്കി മാറ്റിയ, അനുഗ്രഹമാക്കി മാറ്റിയ ആയിരക്കണക്കിന് എൻ്റെ ശ്രോതാക്കളോട് ഹൃദയം നിറഞ്ഞ നന്ദി കരയേറ്റിക്കൊണ്ട് നിങ്ങൾക്ക് അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവിക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം യെഹെസ്കേൽ പ്രവചനത്തിൽ നിന്ന് വായിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യെഹെസ്കേൽ പ്രവചനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെഹെസ്കേൽ പ്രവചനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ പ്രബോധിപ്പിക്കണം. ആദ്യത്തെ ഭാഗം, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരൻ ആക്കിയിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ ഹൃദയമറിഞ്ഞ് ദൈവത്തിന് വേണ്ടി നിലനിന്ന ദൈവത്തിൻ്റെ പ്രവാചകനാണ്. മത്സരഗ്രഹത്തിൻ്റെ നടുവിലാണ് യെഹെസ്കേൽ ശുശ്രൂഷിച്ചതെന്ന് അനേക പ്രാവശ്യം യെഹെസ്കേൽ പ്രവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ആരോടാണ് മത്സരിക്കുന്നത്? അവർ ദൈവത്തോട് മത്സരിക്കുന്നു. തമ്മിൽ തമ്മിൽ മത്സരിക്കുകയല്ല, അഖിലാണ്ട സൃഷ്ടാവായ ഇതുവരെ നടത്തിയ ദൈവത്തോട് മത്സരിക്കുന്നു. ദൈവത്തോട് മത്സരിക്കുന്നവരുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ പറയുന്നൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ദൈവത്തോട് മത്സരിക്കുന്നവരുണ്ടോ? പെട്ടെന്നൊന്നും പിടികിട്ടിയല്ലേ പാസ്റ്റർ എന്നെ ഈ പറയുന്നത്, ദൈവത്തോട് ആർക്കെങ്കിലും മത്സരിക്കാൻ പറ്റുമോ എന്നൊക്കെ പ്രഥമ ദൃഷ്ടിയാ തോന്നും. അങ്ങനെയല്ല, ദൈവം പറയുന്നതിനോട് റിബലായി, എതിരായി പറയുക, ദൈവത്തിൻ്റെ ആളുകളെ പുച്ഛിക്കുക, ആരെങ്കിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയോ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനെ ചുമ്മാ തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും ഇടങ്കോലിട്ട് തടയുക, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വാസ്തവത്തിൽ ദൈവത്തോട് മത്സരിക്കുകയാണ്. ദൈവത്തോട് മത്സരിക്കുന്നവരോട് കൂടെ ജീവിക്കാൻ പാടാണ്, അവരുള്ള വീട്ടിൽ പുറത്തു പോകാൻ പാടാണ്.
ദൈവത്തോട് മത്സരിക്കുന്നവർ നമ്മുടെ വീട്ടിലുണ്ടാകാതിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന നിങ്ങളാരും ദൈവം ഒരു കാര്യം പറയും, മത്സര മനോഭാവത്തോടു കൂടി അതിനെ മറുതലിക്കുകയും ഇതൊക്കെ കേൾക്കുന്ന കൂടെ അറിവുകേട് കൊണ്ടാണെങ്കിൽ പോലും തെറ്റിദ്ധാരണ നിമിത്തം സത്യസന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്നെങ്കിൽ അത് നമുക്കും ദോഷമായി മാറും. മത്സര മനസ്സുള്ള ആളുകളുടെ കൂടെ ജീവിക്കുന്നത് പാടാണെങ്കിൽ അവരുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നത് എത്ര പാടായിരിക്കും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ തിക്താനുഭവങ്ങളൊക്കെ യെഹെസ്കേൽ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും ദൈവത്തിൻ്റെ വാക്കിന് ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ യെഹെസ്കേൽ നിലനിന്നു. അതുകൊണ്ട് ദൈവം യെഹെസ്കേലിനോട് പറയുന്നൊരു വാചകമാണ് ഇന്നത്തെ പ്രധാന ചിന്ത. ദൈവം യെഹെസ്കേലിനോട് പറയുന്നു, ഞാൻ നിന്നെ ഈ ജനത്തിൻ്റെ ഇടയിൽ കാവൽക്കാരനാക്കിയിരിക്കുന്നു, കാവൽക്കാരനാക്കിയിരിക്കുന്നു. ഇത്രയേ ഉള്ളെന്ന് ചിന്തിക്കാൻ. ദൈവം യെഹെസ്കേലിനെ കാവൽക്കാരനാക്കി. നമ്മെ ദൈവം ആരാക്കിയിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടോ? അല്ല, നമ്മെ ദൈവം ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ? നമ്മൾ പഠിച്ച് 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 നമ്മൾ പറയും ഭംഗി വാക്കുകൊണ്ട്, ഓ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എൻ്റെ കൊച്ചു പഠിച്ചു ജയിച്ചു എന്ന് പറയും. പക്ഷെ സത്യസന്ധമായിട്ട് പറ, നമ്മൾ പഠിച്ച് പഠിച്ച് നമ്മൾ ഡോക്ടറായി, നമ്മൾ പഠിച്ച് പഠിച്ച് എൻജിനീയറായി, ലക്ഷക്കണക്കിന് രൂപ കാശ് കൊടുത്ത് അഡ്മിഷൻ എടുത്തോ എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ നേഴ്സായോ ആരെങ്കിലുമായി. അതൊക്കെ ഇവിടെ ദൈവം ഇല്ലാത്തവനാവുന്നു. പക്ഷെ ദൈവം മനുഷ്യനെ ആക്കി വെക്കുന്നുണ്ട്. ചിലപ്പോൾ വീട്ടിൽ, ചിലപ്പോൾ ദേശത്ത്, ചിലപ്പോൾ സഭയിൽ, ചിലപ്പോൾ സമൂഹത്തിന്, ചിലപ്പോൾ മക്കൾക്ക് വേണ്ടി, ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് വേണ്ടി, കൂടപ്പുറപ്പുകൾക്ക് വേണ്ടി, ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. ഒത്തിരി വാക്കുകൾ എൻ്റെ മനസ്സിലൂടെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ദൈവമാക്കി വയ്ക്കും. ശലോമോൻ രാജാവ് മാന്യനായും സമർത്ഥനായിട്ടും വളർന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജ്ഞാനിയാക്കി. ദൈവം അവന് വേണ്ടി ഒരു ഉപദേഷ്ടാവിനെ ആക്കി വെച്ചു എന്ന് ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ദൈവം ചിലർക്ക് വേണ്ടി ചിലരെ ആക്കി വയ്ക്കും. അത് പ്രയോജനപ്പെട്ടാൽ അസാധാരണമായി മാറും. എൻ്റെ ചോദ്യം, നമ്മൾ കാശ് കൊടുത്ത് പഠിച്ചും നമ്മൾ കഠിനാധ്വാനം ചെയ്തും നമ്മൾ ആരോ ആയി. ആ സത്യം നല്ല കാര്യം, നമ്മുടെ ഉപജീവനത്തിനും നമ്മുടെ കരിയറിനും അത് ആവശ്യമാണ്. പക്ഷേ ദൈവം നീ കാശ് കൊടുക്കാതെ, നീ കഠിനാധ്വാനം ചെയ്യാതെ, ദൈവത്തിൻ്റെ കൃപ കൊണ്ടും ദൈവത്തിൻ്റെ അഭിഷേകം കൊണ്ടും ദൈവത്തിൻ്റെ പ്രീതിവാത്സല്യം കൊണ്ടും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കൊണ്ടും ദൈവം നമ്മെ ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ?
ആരെങ്കിലും ദൈവം നിന്നെ ആരാക്കി? ഈ ചോദ്യം ഇന്ന് എന്നോടൊരു നൂറ് വട്ടം ചോദിച്ചെന്ന്, അത് തന്നെ എല്ലാവരോടും ചോദിക്കാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചെന്ന്. എല്ലാവരും കൂടി കൂടി തിരഞ്ഞെടുത്തു, നിന്നെ ട്രഷററാക്കി. എല്ലാവരും കൂടി തീരുമാനിച്ചു ഈ പ്രാവശ്യം കൊച്ചമ്മ തന്നെ സെക്രട്ടറി ആയിട്ടിരിക്കണം. അതൊക്കെ എല്ലാവരുടെയും കാര്യം നടത്താൻ വേണ്ടി. അവർക്ക് മനസ്സിലായി നിനക്ക് വല്ല പണിയൊന്നുമില്ല, നീ ഈ സഞ്ചിയും പുസ്തകവും ചുമന്നുകൊണ്ട് നടന്നോളും, അങ്ങനെയാണെങ്കിൽ അവർക്ക് തല ഊരാലോ, അത്രയൊക്കെ വിചാരിച്ചാൽ മതി. അത് അതിനൊക്കെ അപ്പുറമാണ് ദൈവം തമ്പുരാൻ ചിലരെ ചിലതാക്കി വയ്ക്കും. അതിലേക്കൊന്ന് കണ്ണെത്തിയായിരുന്നെങ്കിൽ മൂന്ന് വർഷത്തെ അധികാരത്തിൻ്റെ കസേരയിലേക്ക് പിന്നെ നമ്മൾ ഭംഗിവാക്ക് പറയും, ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഈ വർഷവും ഞാൻ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നുണ്ട്, എന്നെ തന്നെ ദൈവം തിരഞ്ഞെടുത്തു. ദൈവമല്ലല്ലോ, വോട്ടല്ലേ തിരഞ്ഞെടുക്കുന്നത്. ആരെയും കുറ്റം പറയുകയല്ല. പക്ഷെ ദൈവമാക്കി വെക്കുക എന്ന് പറയുന്നൊരു പദവി ഉണ്ടെന്നുള്ള കാര്യം അറിയണം, അറിയണം, അറിയണം. അത് ആരൊക്കെ എതിർത്താലും ആരൊക്കെ ചിമിങ്ങിയാലും സ്വർഗത്തിലെ ദൈവം ഒരുത്തനെ ആക്കി വെച്ചാൽ ഏത് മത്സരികളുണ്ടെങ്കിലും അവരുടെ നടുവിൽ സ്വർഗത്തിലെ ദൈവം ഒരുത്തനെ ആക്കി വെച്ചാൽ വെച്ചതാണ്. അതിനെ എതിർക്കാനൊരു ശക്തിക്കും കഴിയില്ല. ദൈവം കൊടുത്ത പോസ്റ്റ് അതിനെ ഇല്ലാതാക്കാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. ഞാനിതിൻ്റെ മറുവശം പറയാം പ്രിയപ്പെട്ടവരെ. ഈ ലോകം നമ്മളെ പലതുമാക്കും. ഒരു കോമാളി വേഷം കെട്ടിക്കുന്നത് പോലെ പലരും പ്രാർത്ഥനാ വിഷയമായിട്ട് അടുക്കൽ വരുമ്പോൾ പറയുന്നത് കൊണ്ടാണ് ഞാൻ പലപ്പോഴും ഇങ്ങനത്തെ സന്ദേശങ്ങൾക്കെല്ലാം പകുതി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് എനിക്ക് കിട്ടും, പകുതി ആളുകളുടെ അനുഭവത്തിൽ നിന്നും സംഭാഷണത്തിൽ നിന്നും പ്രാർത്ഥനാ വിഷയങ്ങളിൽ നിന്നും കിട്ടും. പണ്ട് കേരളത്തിൽ അനേക വേദികളിൽ ഓടിയ കെ പി എസ് സിയുടെ ഒരു നാടകം ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പ്രായമുള്ള ആളുകൾ കേട്ടിട്ടുണ്ടായിരിക്കും, പുതിയ പിള്ളേർ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഇവിടുത്തെ ഒരു വല്ലാത്ത ഭരണം മാനവരാശിയെ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളെ, തൊഴിലാളി വർഗത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ബൂർഷായിസം ഒക്കെ എനിക്ക് അങ്ങനെ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊക്കെ ആയിരുന്ന സമയത്ത് തൊഴിലാളി വർഗവും കഠിനാധ്വാനികളും എല്ലാം കൂടി സംഘടിച്ചു. അതിൻ്റെ പ്രമേയമാണ് എന്നെനിക്ക് തോന്നുന്നു, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ചിലർ കൂടി സമൂഹം, സാഹചര്യം കമ്മ്യൂണിസ്റ്റാക്കി. ഞാനത് രാഷ്ട്രീയമല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ സാഹചര്യമാണ് ചിലരെ അങ്ങനെ ആക്കിയത്. ജയിലിൽ കിടക്കുന്ന പലരോടും ചെന്ന് പേഴ്സണലി സംസാരിച്ചാൽ അവർ പറയും, എൻ്റെ വീട്ടിലെ സാഹചര്യമാണ്, എൻ്റെ ജീവിത പങ്കാളിയുടെ വല്ലാത്ത സ്വഭാവമാണ്, എന്നോട് ഇന്നോരിന്നോർ കുറേ നാളായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന നീചമായ കൃത്യമാണ് എന്നെ ഒരു ജയിൽ പുള്ളിയാക്കിയത്. സാഹചര്യങ്ങൾ പലരെയും അങ്ങനെയാക്കും. അയ്യോ, ഒരപ്പനും അമ്മയും കൂടി കരഞ്ഞുകൊണ്ട് സുന്ദരിയായൊരു മോളെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോൾ കുറച്ചു നേരം പറഞ്ഞു, ഞങ്ങളൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് ഏങ്ങി ഏങ്ങി എൻ്റെ വീട്ടിലെ സെറ്റിയിലിരുന്ന് കരഞ്ഞു.
മരുന്ന് കഴിച്ചുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു, ഹൈഡോസ് മരുന്ന് കൊണ്ട് അകപ്പട ബ്ലൂമിയായിട്ട് മുഖം വാടി ചോര പറ്റിയ കണ്ണുമാട്ടിരിക്കുന്ന സുന്ദരിയായൊരു പെൺകുട്ടി അവിടെ നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഭർത്തൃ വീട്ടുകാരെല്ലാവരും കൂടി എൻ്റെ മോളെ ഭ്രാന്തിയാക്കി. എൻ്റെ കുഞ്ഞ് മിടുക്കിയായിരുന്നു, ഇത്ര ഇത്ര മാർക്ക് മേടിച്ച് ജയിച്ചതാ, വീട്ടിൽ പോയി ഇന്ന് മരുന്ന് കഴിച്ചാൽ നിൽക്കുന്നേ, മാനസിക നില തെറ്റി, എല്ലാവരും കൂടി ഒരു മെൻ്റൽ പേഷ്യൻ്റാക്കി. സത്യമല്ല ഞാൻ പറയുന്നേ, അങ്ങനെയാക്കി. ചിലപ്പോൾ രോഗം അപ്രതീക്ഷിതമായിട്ട് വീട്ടിൽ വന്ന് കയറി നമ്മളെ രോഗിയാക്കി എന്നതിനേക്കാളപ്പുറം നമ്മളെ ദരിദ്രനാക്കി, കാശും തീർന്നു, എല്ലാം തീർന്ന് നശിപ്പിക്കും. അപ്പോൾ ചില വീട്ടിൽ മക്കൾ, ചില വീട്ടിൽ ഭാര്യ, ചില വീട്ടിൽ ഭർത്താവ്, ചില വീട്ടിൽ അമ്മായിയപ്പൻ, നാത്തൂൻ, എല്ലാവരും കൂടി കൂടി നമ്മളെ ആരോ ആ കാശ് കൊടുക്കണ്ട, കോഴ്സ് എടുക്കണ്ട, പരീക്ഷ എഴുതണ്ട, ഈ ലോകത്തിൽ നമ്മളെ എല്ലാവരും കൂടി ആരോ ആക്കുന്നുണ്ട്. ക്രൂരനാക്കി, ചിലരെല്ലാം കൂടി പൊട്ടനാക്കി, ചിലരെല്ലാം കൂടി വട്ടനാക്കി. ഈ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ചുമ്മാ ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല, ശരിയല്ലേ? ഈ സമൂഹം നമ്മളെ ആരോ ആക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടുകാരാക്കുന്നുണ്ട്, നിങ്ങളെ ഉപദ്രവിക്കുന്നവർ നിങ്ങളെ വല്ലാതെ ഹാർഡാക്കുന്നുണ്ട്. നല്ല ജോലിയിൽ നല്ല പൊസിഷനിൽ ആത്മാർത്ഥതയോടൊരു സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ചാരപ്പണി ചെയ്യുന്നത് പോലെ, ഹാമാനെ പോലെ അധികാരിയോട് ചെവി കടിച്ചു പറിച്ച് തോളയിലിരുന്നുകൊണ്ട് ഏതൊക്കെയോ ചീത്തക്കാര്യങ്ങൾ നിന്നെക്കുറിച്ചില്ലാത്തത് പറഞ്ഞു കൊടുത്ത് അവർ തെറ്റിദ്ധരിച്ച് ഇപ്പം നീ വീട്ടിൽ വന്ന് നിൽക്കുക. സത്യത്തിൽ നിന്നെ ഇങ്ങനെയാക്കിയത് ആരാ? ഇപ്പം കരയുമല്ലേ, മുഖം വാടിയില്ലേ? ആകപ്പാടെ ആരായിരുന്നു? ഒരു രാജ്ഞിയെപ്പോലെ തലകുലുക്കി നിന്ന നിന്നെ താഴേക്ക് താഴേക്ക് കൊണ്ടുവന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ഇന്നൊന്നും അല്ലാതെയാക്കി. ചിലരുടെ ഗൂഢാലോചന, ചിലരുടെ അസൂയ, ഇത് ഈ സമൂഹത്തിൽ നടക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നടക്കുന്നുണ്ട്. കോളേജിൽ പോകാതെ, സ്കൂളിൽ പോകാതെ, ട്യൂഷൻ എടുക്കാതെ, പുസ്തകം മേടിക്കാതെ, പരീക്ഷ എഴുതാതെ ഞാനും നിങ്ങളും ഈ ലോകത്തിൽ പലവട്ടം പലതുമായി, വെറും പൊട്ടനായി, പൊട്ടിയായി, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കോമാളിയായി, മണ്ടനായി, ആയതല്ല ആക്കിയതാണ് പലരും കൂടി. പക്ഷേ സ്വർഗം എന്നോട് പറയുന്നു, അങ്ങനെയൊക്കെ വേദനയോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഉപവാസ പ്രാർത്ഥന നടക്കുവാണേ, പതിനേഴാം ദിവസമാണേ, ഞങ്ങളൊക്കെ ഉപവാസത്തിലാണ്. ഇതറിയുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഈ മെസ്സേജൊക്കെ കേൾക്കുന്നവർ ഒരു നേരമെങ്കിലും പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരും കൂടി പലതാക്കി നിന്നെ ഒരു മൂലയിൽ ഒതുക്കിയിരിക്കുമ്പോൾ എൻ്റെ ദൈവം നിന്നോട് പറയാൻ എൻ്റെ കയ്യിൽ തന്ന ഒരു കൊച്ചു വാക്യമാണ്. മത്സരിച്ച് നിന്നോട് മത്സരിച്ച് നിന്നെ മാനസികമായി പീഡിപ്പിച്ച് നിന്നെ കൊച്ചാക്കി നിന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് നിനക്കെതിരെ നിൻ്റെ കുഞ്ഞുങ്ങളോട് പോലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അടർത്തി മാറ്റി നിന്നെ ഒറ്റപ്പെടുത്തി ഒരു വക കാഴ്ച വസ്തുവാക്കി നിന്നെ മൂലയിൽ ഒതുക്കിയിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. നിന്നെ ഈ മത്സര മനുഷ്യരുടെ നടുവിലൊരു അടയാളമാക്കണം, ഒരു കാവൽക്കാരനാക്കണം.
സ്വർഗം അത് ചെയ്യുക. വിശ്വസിക്കാമോ? പ്രാർത്ഥിക്കാമോ? ദൈവം അത് ചെയ്യുക. ഇനി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് വിടുക. കുറച്ചു നേരം കൂടി ഇത് കേട്ടിട്ട് സ്വസ്ഥമായൊരു ചാരികസേര ഉണ്ടെങ്കിൽ ചാരിക്കിടന്നിട്ട് ചിന്തിക്കണം. അറുപത് വയസ്സിനിടയിൽ ഞാൻ ആരൊക്കെയായി? കല്യാണം കഴിച്ചുകൊണ്ട് ഭർത്താവായി, അല്ലെങ്കിൽ ഭാര്യയായി, പ്രസവിച്ചതുകൊണ്ട് അമ്മയായി, അതല്ല ഈ പറയുന്നത്. സമൂഹം എന്നെ ഇന്നാരും ഇന്നാരുമൊക്കെ കൂടി എന്നെ കള്ളനാക്കി, കള്ളിയാക്കി, പൊട്ടനാക്കി, കുറ്റവാളിയാക്കി. മറ്റുള്ളവരുടെ നടുവിൽ ഞാൻ കുറ്റക്കാരനായി, ചെയ്യാത്ത കുറ്റം. പേടിക്കരുത്, വാശി തീർക്കരുത്, കലി കയറരുത്, കോപിക്കരുത്, പ്രതികാരം ചെയ്യരുത്. ശാന്തമാകുക, പ്ലീസ്, ശാന്തമാകുക. എന്നിട്ട് ഈ വാക്യത്തിൽ പറ എല്ലാവരുടെയും മുമ്പിൽ, അങ്ങെന്നെ ആരെങ്കിലും ആക്കിയാൽ മതി, ഞാൻ സഹിക്കാം, ക്ഷമിക്കാം, താഴാം, വിനയപ്പെടാം, വെച്ച കാല് പുറകോട്ട് വയ്ക്കാം. ദൈവം എന്നെ ഇവരുടെ മുമ്പിൽ ആരെങ്കിലും ആക്കിയാൽ മതി, അതിൽ ഞാൻ ആശ്രയിക്കാം. ബാക്കി ദൈവം ചെയ്യട്ടെ. ദൈവമക്കളെ, ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ സമൂഹവും മനുഷ്യനും കൂടി മറ്റുള്ളവരെ ആരൊക്കെയോ ആക്കും. ചിലപ്പോൾ രക്ഷപ്പെടും, ചിലപ്പോൾ തകർന്നു പോകും. എന്നാൽ എൻ്റെ ദൈവം അങ്ങയോട് പറ്റിച്ചേർന്ന് വരുന്നവരെ വെറുതെ വെക്കില്ല. അവരുടെ നടുവിൽ ദൈവം യിരെമ്യാവിനെ മാറ്റുനോക്കുന്നവനാക്കിയതുപോലെ, യാക്കോബിനെ മുദ്രമോതിരമാക്കിയതുപോലെ, യഹൂദ പ്രഭുക്കന്മാരെ തീച്ചട്ടിയിലെ തീക്കനലാക്കിയതുപോലെ, എൻ്റെ ദൈവമേ യെഹെസ്കേലിനെ അടയാളമാക്കിയതുപോലെ, കാവൽക്കാരനാക്കിയതുപോലെ, മീൻപിടുത്തക്കാരനെ അപ്പോസ്തോലനാക്കിയതുപോലെ, പൗലോസിനെ ദൈവത്തിൻ്റെ അപ്പോസ്തോലനാക്കിയതുപോലെ എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, അങ്ങയുടെ നിയമനപ്രകാരം ഞങ്ങളാരെങ്കിലും ആകട്ടെ. മോശയെ അങ്ങ് ഫറവോന് ദൈവമാക്കിയല്ലോ, അതുപോലെ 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 യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജനം പ്രാർത്ഥിക്കുമ്പോൾ ഒരു ജന്മം കിട്ടിയിട്ട് ആരുമാകാതെ പോകരുത്. ദൈവം ചിലതാക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.